നമസ്കാരം. ഇന്ന് പരിശോധിക്കപ്പെടുക ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഭാവമായ, ജ്യോതിഷത്തിൽ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഭാവമായ പത്താം ഭാവം, കർമ്മഭാവം. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് കമൻറ്റ് ബോക്സിലൂടെ എനിക്ക് കടന്നു പോകേണ്ടതുണ്ട്, എന്റേതായ ചില അഭിപ്രായങ്ങൾ പറയേണ്ടതുണ്ട്. അത് ഈ ജ്യോതിഷ വിഷയം കഴിഞ്ഞിട്ട് പറയാം. കാരണം ജ്യോതിഷം മാത്രം പഠിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുടെ സമയം ഞാൻ അപഹരിക്കുന്നത് ശരിയല്ല. പിന്നെയുള്ള എൻ്റെ വർത്തമാനങ്ങൾ സൗകര്യമുണ്ടെങ്കിൽ സൗകര്യമുള്ളവർ കേട്ടാൽ മതി. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടന്നു വരാം. മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും മരണം അടക്കം ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ അവസ്ഥാ വിശേഷങ്ങളെയും ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 12 ഭാവങ്ങളിലായി, 12 രാശികളല്ല, രണ്ട് രാശികളുടെ പോർഷൻ വരുന്നതാണ് ഒരു ഭാവം. അങ്ങനെ 12 ഭാവങ്ങളിലുമായി സന്നിവേശിപ്പിച്ച് സൂര്യചന്ദ്രന്മാരും പഞ്ചതാരാഗ്രഹങ്ങളും അടക്കമുള്ള 7 ഗ്രഹങ്ങൾക്കായി എല്ലാവിധ സൂചനകളും, അതായത് കാരകത്വങ്ങൾ എന്ന് പറയും, കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇന്ന് പരിശോധിക്കപ്പെടുക എല്ലാ ഭാവങ്ങളും നമുക്ക് നോക്കാം ഒന്നുകൂടെ. പത്താം ഭാവം. അപ്പോൾ ഞാനിന്ന് പറയുന്നത് അടുത്ത എപ്പിസോഡിൽ തൊഴിൽപരമായ കാര്യവും സൂചനയും പറയും. ഇന്ന് പറയാൻ പോകുന്നത് അപ്രതീക്ഷിതമായ ധനം ഒരാളിന് വന്നു ചേരുന്നത് എങ്ങനെ. അപ്രതീക്ഷിത ധനമെന്ന് പറഞ്ഞാൽ കർമ്മം അല്ലാണ്ട് സംഭാവന പോലെ, കളഞ്ഞു കിട്ടുന്നത് പോലെ, നിധി കിട്ടുന്നത് പോലെ, ലോട്ടറി അടിക്കുന്നത് പോലെയൊക്കെ ഈ സംഗതികൾ എങ്ങനെ വന്നു ചേരാം എന്നുള്ള സംഗതിയാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതിനും പത്തിലേക്ക് തന്നെ കണ്ണു പായിക്കേണ്ടതുണ്ട്. പത്താം ഭാവാധിപനെ നോക്കേണ്ടതുണ്ട്. നോക്കൂ, ലഗ്നം മേടം രാശിയാണെന്നിരിക്കട്ടെ, ഏത് രാശിയും ലഗ്നം വരാം. മേടം രാശിയുടെ 10 എന്ന് പറഞ്ഞാൽ മകരം രാശിയാണ്. മകരം രാശിയുടെ അധിപനാണ് പത്താം ഭാവപതി. എങ്കിലും 10 അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ചിലപ്പോ ഈ രാശിയുടെ പോർഷനോ ധനുരാശിയുടെ പോർഷനോ ചിലപ്പം കുംഭൻ രാശിയുടെ പോർഷനോ ഒക്കെ ആയിട്ട് ചേർന്ന് വരാം. അതാണ് രാശി ചാർട്ടും ഭാവം ചാർട്ടും ഒക്കെ നോക്കി നമുക്കെന്തേലും ചെയ്യാൻ കഴിയും. അപ്പോ പത്താം ഭാവാധിപൻ എന്തായാലും ശനി തന്നെ.
അപ്പോ ഈ ശനിയുടെ കറങ്ങി പത്തുമായി ബന്ധപ്പെടുന്ന സമയം അയാൾക്ക് അപ്രതീക്ഷിതമായ, അല്ലെങ്കിൽ ഈ ശനി പത്തുമായിട്ട് ഇവിടെ വരുമ്പോൾ മാത്രമല്ലാലോ ബന്ധപ്പെടുക. ശനി ഇവിടെ നിൽക്കുമ്പോൾ ദൃഷ്ടിയുണ്ട്, ശനി ലഗ്നത്തിൽ വരുമ്പോൾ പത്തിലേക്ക് ദൃഷ്ടിയുണ്ട്, ശനി ഇവിടെ നിൽക്കുമ്പോൾ ശനിയുടെ മൂന്നിലേക്കുള്ള ദൃഷ്ടി ഇവിടെയാണ്. അങ്ങനെയൊക്കെ പലവിധ ബന്ധങ്ങളുണ്ടാകാം എന്ന് പറഞ്ഞാൽ രാശിചക്രത്തിൽ ഇത് പോയിട്ട് ബാക്കി മൂന്ന് രാശികളിൽ വരുമ്പോഴും ശനി പത്തുമായി ബന്ധപ്പെടുന്നു എന്നർത്ഥം. അക്കാലത്ത് ബന്ധപ്പെടുന്ന കാലത്ത് ഭൃത്യന്മാർ, ജാതിയിൽ കുറഞ്ഞവർ, കീഴാളന്മാർ എന്നിവർ മുഖേന അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകാം എന്നാ പറയുക. ആ കാലങ്ങളിൽ അത് അവരുടെ അധ്വാനം കൊണ്ടോ അവരുടെ മേന്മ കൊണ്ടോ, പൈസ കൊണ്ട് ഒരാൾ കൊടുക്കും, ധനം കൊടുക്കും എന്നുള്ളതല്ല, അവർ വഴി അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഇയാൾക്ക് ധനം ഉണ്ടാകാം എന്നാ പറയുക. അപ്പോൾ ഓരോ ഗ്രഹത്തിൻ്റെയും നമുക്ക് നോക്കാം. വൃശ്ചിക ലഗ്നക്കാരൻ്റെ പത്താം ഭാവപതി സൂര്യനാണ്. സൂര്യൻ പത്തുമായി ബന്ധപ്പെടണമെങ്കിൽ ശനിയെപ്പോലെ നാലും അഞ്ചും രാശിയിൽ നിന്നാലൊന്നും ബന്ധപ്പെടാൻ പറ്റില്ല. രണ്ട് രാശിയിൽ നിന്നാലേ ബന്ധപ്പെടാൻ പറ്റൂ. ഒന്ന് പത്തിൽ തന്നെ ചിങ്ങമാസം പത്തുമായി രവി ബന്ധപ്പെടുമ്പോൾ അത് ചിങ്ങമാസം. ചിങ്ങമാസത്തിലോ അല്ലെങ്കിൽ കുംഭത്തിൽ രവി വരുമ്പോൾ പത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അല്ല കറങ്ങി ലഗ്നത്തിലേക്ക് വരുമ്പോഴും പത്താം ഭാവാധിപൻ ലഗ്നാധിപനുമായി ലഗ്നവുമായി ബന്ധപ്പെടുന്നു എന്ന് പറയാം. ആ കാലയളവിൽ രാജാവിൽ നിന്നോ പിതാവിൽ നിന്നോ അപ്രതീക്ഷിതമായി ധനലാഭം. ധനലാഭം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുക പൈസ അങ്ങ് വാരിക്കോരി കൊടുക്കുന്നുള്ളതല്ല, ധനം കിട്ടാനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടും എന്നർത്ഥം. ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞതിന് ഒരു തിരുത്തുകൂടെയാണ് എന്ന് കരുതിയാൽ മതി. ഞാൻ മുൻപ് പറഞ്ഞ നിയമത്തോടൊപ്പം വേറൊരു നിയമം കൂടെ ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നു. ലഗ്നം ഏതും ആയിക്കൊണ്ട് പോകട്ടെ, ഏതുമായിക്കൊണ്ട് പോകട്ടെ, പത്താം ഭാവപതി ഏതും ആയിക്കൊണ്ട് പോകട്ടെ, ലഗ്നാൽ പത്തിൽ, ഏത് ലഗ്നത്തിൻ്റെയും പത്തിൽ, അങ്ങനെ കൂടെ കണക്കാക്കണം. ഏത് ലഗ്നത്തിൻ്റെയും പത്തിൽ, ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് അല്പം കൂടെ മനസ്സിലാകും. ഏത് ലഗ്നത്തിന്റെ, ലഗ്നം ഏതും ആയിക്കൊണ്ട് പോകട്ടെ, ലഗ്നത്തിന്റെ പത്തിൽ സൂര്യൻ നിന്നാൽ, ജാതകത്തിൽ പത്തിൽ സൂര്യൻ നിന്നാൽ, ആ സൂര്യൻ പത്തുമായിട്ടും ലഗ്നവുമായും ബന്ധപ്പെടുന്ന കാലഘട്ടത്തിൽ അപ്രതീക്ഷിത ധനം രാജാവിൽ നിന്നോ പിതാവിൽ നിന്നോ വരണം എന്നർത്ഥം. ലഗ്നം മിഥുനം, പത്തിൽ സൂര്യൻ നിൽക്കുകയാണ് ജാതകത്തിൽ എന്ന് വിചാരിക്കുക. അപ്പൊ ഈ സൂര്യൻ അവിടെ നിൽക്കുകയല്ലല്ലോ, സൂര്യൻ കറങ്ങിക്കൊണ്ടിരിക്കുക. ആ സൂര്യൻ പത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ലഗ്നവുമായി ബന്ധപ്പെടുമ്പോൾ, ഇവിടെ നിൽക്കുമ്പോൾ ലഗ്നവുമായി ബന്ധപ്പെടുന്നു, ഇവിടെ നിൽക്കുമ്പോൾ പത്തുമായി ബന്ധപ്പെടുന്നു, പത്തിൽ നിൽക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ രാജാവിൽ നിന്നോ പിതാവിൽ നിന്നോ ധനസമ്പാദന മാർഗമോ ധനമോ കിട്ടണം. പത്തിൽ ചന്ദ്രൻ നിന്നാൽ ലഗ്നം ഏതുമായി കൊണ്ടുപോകട്ടെ, ലഗ്നം വൃശ്ചികം ആണ്, തുലാം ആണെന്ന് വിചാരിക്കുക. പത്തിൽ ഞാൻ നിയമം പറഞ്ഞല്ലോ, രവി നിന്നാലുള്ള നിയമം പറഞ്ഞല്ലോ. ഇനി ചന്ദ്രനാണ് നിൽക്കുക എന്ന് വിചാരിക്കുക ജാതകത്തിൽ. ഈ ചന്ദ്രന്റെ, പക്ഷേ ചന്ദ്രന്റെ കാലഘട്ടം രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു ഭാവവുമായി ബന്ധപ്പെട്ട് ചാടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ചന്ദ്രനെ എളുപ്പം പിടികൂടാൻ പറ്റില്ല. എന്നാലും നിയമം പറയുന്നു, ആ ചന്ദ്രന്റെ കാലഘട്ടങ്ങൾ പത്തുമായി ബന്ധപ്പെടുമ്പോൾ, ലഗ്നവുമായി ബന്ധപ്പെടുമ്പോൾ, ചന്ദ്രൻ പത്തുമായി ഇവിടെ വരുമ്പോൾ പത്തുമായി ബന്ധപ്പെടുന്നു, ഇവിടെ വരുമ്പോൾ ലഗ്നവുമായി ബന്ധപ്പെടുന്നു, ഇവിടെ വരുമ്പോഴും ലഗ്നവുമായി ബന്ധപ്പെടുന്നു, ഇവിടെ വരുമ്പോൾ പത്തുമായി. ഈ കോമ്പിനേഷൻ അങ്ങ് മനസ്സിലാക്കി വെക്കുക. ഇനി ഞാൻ മറ്റു ഗ്രഹങ്ങളെ പറ്റി പറയുമ്പോൾ അത് പറയില്ല. മാതാവിൽ നിന്ന് ഉള്ള അപ്രതീക്ഷിത സഹായങ്ങൾ ഉണ്ടാകാം. ഇനി ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദിഗ്ബലമുണ്ട്. കർമ്മഭാവത്തിൽ യൂണിഫോം ജോബൊക്കെയാ പറയുക.
10 ഒരു കരുത്തുറ്റതായി തീരും, ഉത്സാഹശാലിയുമാണ്, ഊർജസ്വലനുമാണ് കർമ്മരംഗത്ത്. അപ്പൊ ആ 10മായി ബന്ധപ്പെടുന്ന സമയത്ത് സഹോദരങ്ങൾ, ശത്രുക്കൾ, അതിന് കാരകത്വവുമായി ബന്ധപ്പെട്ടതാണ്. സഹോദരങ്ങളുടെയും ശത്രുക്കളുടെയും മുറിവുകളുടെയും അപകടങ്ങളുടെയും കാരകനാണ് ചൊവ്വ. അതുമായി ബന്ധപ്പെട്ട അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാം. അപകടങ്ങളിൽ നിന്ന് പോലും അപ്രതീക്ഷിത ലാഭം ഉണ്ടാവാം എന്നാ പറയുക. എങ്ങനെയാ? ഇപ്പം ആക്സിഡന്റ് കേസൊക്കെ വരുമ്പോ കേസ് പറഞ്ഞ് തുക കിട്ടുന്നില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകാം. അത് നല്ലതും പൊല്ലാത്തതുമാണ്. അടുത്ത് ബുധൻ. ബുധൻ 10-ൽ നിന്നാൽ അമ്മാവൻ, മറ്റു കാര്യങ്ങൾ, സുഹൃത്തുക്കൾ, ഇവർ മുഖേന അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാം. വ്യാഴം നിന്നാൽ ദേവകാര്യങ്ങൾ വഴി ഒക്കെ ധനലാഭം ഉണ്ടാവാം. ശുക്രൻ 10-ൽ നിന്നാൽ സ്ത്രീകൾ മുഖേന, അന്യ സ്ത്രീകളോ ഭാര്യ നിമിത്തമോ, സ്ത്രീകളെന്നാ പറയുക, സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകാം. ശനി നിന്നാൽ ഭൃത്യന്മാർ, കീഴാളന്മാർ, ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. അപ്പോൾ ജാതകത്തിൽ 10-ൽ നിന്നാലുള്ള സംഭവമാണ് ഇത് പറഞ്ഞത്. അവർ 10മായി ബന്ധപ്പെടുന്ന കാലത്തിൽ അപ്രതീക്ഷിത ധനലാഭം. അപ്പോൾ ഈ ഗ്രഹങ്ങൾ 10-ൽ നിന്നാൽ വേറൊരു സംഗതി ഉണ്ട്. എന്തായിരിക്കും, ഏതായിരിക്കും അയാൾക്ക് അനുയോജ്യമായ കർമ്മ മേഖല? 10-ൽ നിന്നാലല്ല, ദൃഷ്ടി വന്നാലും മതി ഈ ഗ്രഹങ്ങളുടെയൊക്കെ. അത് അടുത്ത എപ്പിസോഡിൽ പറയാം. നമുക്കിനി കമന്റ് ബോക്സിലേക്ക് ഒന്ന് രണ്ട് സംഗതിയുണ്ട്. ഇതിൽ ഈ വീഡിയോ പിടിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്. ഇനി ജ്യോതിഷ വിഷയം, ഇന്നത്തെ വിഷയം ഇവിടെ കഴിഞ്ഞു. കമന്റ് ബോക്സിലെ ഒന്നോ രണ്ടോ സംശയങ്ങൾക്കും അപ്പുറം ഒരു സംശയമല്ല, എന്നെ അഭിനന്ദിച്ചുകൊണ്ട് 35 വർഷമായി ആധ്യാത്മിക കാര്യങ്ങളിൽ ക്ലാസ് എടുക്കുകയും പതിറ്റാണ്ടുകളോളം ഒരു കണക്ക് അധ്യാപികയായി തീർന്ന ഒരു ബഹുമാന്യയായ ഒരു ടീച്ചർ എന്നെ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ കാലങ്ങൾക്ക് മുമ്പിട്ടിരുന്നു. അതിൽ എൻ്റെ ജീവിതാനുഭവങ്ങളും മിക്സ് ചെയ്തിട്ടാണ് ഞാനത് ഇട്ടത്. എൻ്റെ പ്രണയ കഥയടക്കം അതിലുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അവർ അവർ ഉന്നതങ്ങളായ ഒരു അവാർഡുകളും അംഗീകാരങ്ങളും ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിക്കൂട്ടിയ, നല്ല അധ്യാപകയ്ക്കുള്ള അവാർഡ് വാങ്ങിക്കൂട്ടിയ ഒരു മാത്തമാറ്റിക്സ് ടീച്ചറാണ്. അവർ എന്നിലൊരു അധ്യാപകൻ ഒളിഞ്ഞിരിക്കുന്നു എന്നും ഞാൻ പറയുന്നത് എളുപ്പത്തിൽ മനസ്സിലാകുകയും എൻ്റെ വർത്തമാനം കേട്ട് അവർ ജ്യോതിഷം കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നെ അഭിനന്ദിച്ചിരിക്കുകയാണ് ഈ വെറും പ്രീ ഡിഗ്രിക്കാരനെ. ഉൾപ്പുളകത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് ആ കത്ത് വായിച്ചു തരാം. അതിനു മുമ്പ് സംശയങ്ങളിലേക്ക്. ആത്മകാരക ഗ്രഹം വ്യാഴം ലഗ്നാൽ 6-ൽ നിന്നാൽ ഫലം പറയാമോ പ്ലീസ്? എന്തിനാ പ്ലീസ്? ഞാൻ പറയില്ലേ. 6-ൽ നിന്നാൽ ശത്രുക്കളില്ലാത്തവൻ എന്ന പറഞ്ഞു വെച്ചേക്കുക ഒറ്റ വാക്കിൽ. ആറാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ആത്മകാരക ഗ്രഹമായാലും അല്ല എങ്കിലും ശത്രുക്കളില്ലാത്തവൻ, അത് നല്ല കാര്യമാണല്ലോ. പക്ഷെ ഞാൻ പറയും അത് പൊല്ലാത്ത കാര്യവുമാണ്. എന്താ വെച്ചാൽ ക്രിയാത്മകമായി കാര്യങ്ങൾ ചെയ്യുന്നവന് ശത്രുക്കൾ ഉണ്ടാകണം. അപ്പോൾ ഒരു നിഷ്ക്രിയത്വവും കൂടെ അവിടെ വരുന്നുണ്ട്. നിഷ്ക്രിയനായി വീട്ടിനകത്ത് അടച്ചിട്ടിരിക്കുന്നവനൊരു ശത്രു ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും നല്ലതായി കണക്കാക്കുക. ഞാനിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഗുളിക സ്ഫുടത്തെ പറ്റി പറഞ്ഞതിന് നന്ദി. മറ്റൊരു സംശയം, ഉദയാൽപരം രാശിമാനം വെച്ച് അസ്തമയാൽപരം ഉദയാൽ പൂർവ്വലഗ്നങ്ങൾ പറയാമോ? പഴയ പഞ്ചാംഗങ്ങളിൽ ഉദപരം രാശിമാനം പോലുമില്ല. എൻ്റെ ആദ്യകാല എപ്പിസോഡുകൾ കാണുക. അവിടെ എല്ലാ ഗണിതങ്ങളും സർവ്വഗണിതങ്ങളും ഞാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ എൻ്റെ വീഡിയോകൾ അപ്ലോഡ് ചെയ്ത ശേഷം കാണാറില്ല. അത് ഞാൻ മുമ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ വിഗ്രഹം തഞ്ചാവൂരിലൊക്കെ വിഗ്രഹം ഉണ്ടാക്കുന്ന ദേവന്മാരുടെയും ദേവിമാരുടെയും വിഗ്രഹം ഉണ്ടാക്കി അവസാന പണി എന്ന് പറഞ്ഞാൽ കണ്ണ് കീറലാണ്. കണ്ണ് കീറി കണ്ണ് എന്ന സംഭവം വച്ചു കഴിഞ്ഞാൽ ശില്പി അവിടെ നിന്ന് മാറും. പിന്നെ ആ വിഗ്രഹത്തെ കാണാൻ ആ ശില്പിക്ക് അവകാശമില്ല. അതൊരു നിയമമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ എടുക്കേണ്ട സൂത്രം ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ആദ്യ വീഡിയോ മുതൽ എടുക്കേണ്ടത് Venus YouTube channel എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അവിടെ ഏതെങ്കിലും എൻ്റെ ഒരു വീഡിയോയുടെ തംബ്ലൈൻ വന്ന് കിടക്കും. അതിൻ്റെ അടിയിൽ റൗണ്ടിൽ എൻ്റെ ഒരു ഫോട്ടോ ഈ ഇടതുവശത്ത് കാണും. നിങ്ങൾ മൊബൈൽ ഇങ്ങനെ പിടിക്കുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഹോം പേജിലെത്തുകയും അവിടെ അവസാനമിട്ട വീഡിയോ ആദ്യവും ആദ്യമിട്ട വീഡിയോ അവസാനവുമായിട്ട് വീഡിയോ എന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണും. അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി അവസാനത്തെ വീഡിയോ ആദ്യം ഇട്ടതാണ് അവസാനം കാണുക.
ഞാൻ 1 2 3 എന്ന് തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴങ്ങനെ കൊടുക്കാറില്ല. ഏകദേശം 100-150ഓളം വീഡിയോ ഭാഗം 1 2 3 ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോ കണ്ട ശേഷം രണ്ടാമത്തത് കാണുക. ഒരു നോവൽ വായിക്കുന്നത് പോലെ തന്നെ ഞാൻ ഓർഡറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കാണുക. ഒരു ഈച്ച വന്നിരുന്ന് ശല്യം ചെയ്യുകയാണ് എന്ന് ഒരു ഈച്ച എൻ്റെ ശത്രുവായി വീഡിയോ പിടിക്കുമ്പോൾ വരും. അടുത്താണ് ഞാൻ എൻ്റെ കേമത്വം പറയാൻ വേണ്ടി ഇത് വായിക്കുന്നതല്ല. അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളും ആദരവുകളും സ്നേഹങ്ങളും കൊതിക്കുന്ന മനസ്സാണ് നമ്മുടേത്. എന്തായാലും ഞാൻ പല കർമ്മരംഗത്തും പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. കലാരംഗത്ത്, സംരംഭകത്വത്തിൽ, അവിടെയെല്ലാം എൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി, ആത്മാഭിമാനത്തോടു കൂടി ഞാൻ വായിക്കുകയാണ്. നമസ്കാരം സർ. താങ്കളുടെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ രണ്ടാഴ്ചയായി പല വിവരണങ്ങളും തുടർച്ചയായി കാണാറുണ്ടായിരുന്നു. താങ്കളുടെ അധ്യാപകനെ നന്നായി തിരിച്ചറിഞ്ഞ് റിട്ടയർ ചെയ്ത ഒരു കണക്കധ്യാപികയാണ് ഞാൻ. പഠിപ്പിക്കാൻ പ്രത്യേകം ചില കഴിവുകൾ ഉള്ളവർക്ക് നല്ല അധ്യാപകനാകാവൂ. എനിക്ക് അതുണ്ടെന്ന് തെളിയിച്ചപ്പോഴും അവാർഡുകൾ കിട്ടിയപ്പോഴും മറ്റുള്ളവർ അഭിനന്ദിച്ചപ്പോഴും ഞാനത് തിരിച്ചറിഞ്ഞു. എന്നാൽ താങ്കളുടെ വിവരണം കേട്ടപ്പോൾ താങ്കളുടെ ശുദ്ധ അധ്യാപകൻ ഈഗോ ഇല്ലാത്ത രീതി പുറത്തു വന്നു. അത് തന്നെയാണ് വിജയവും. പണവും പ്രശസ്തിയും വന്നാലും ലാളിത്യം അതിനെ കൂടുതൽ പരിശുദ്ധമാക്കും. ആധ്യാത്മിക വിഷയങ്ങൾ 35 വർഷമായി പഠിപ്പിച്ചു പോരുന്നു. കണക്ക് ടീച്ചർക്കും സ്പിരിച്വലിസം നന്നായി വഴങ്ങും. ഞാൻ ജ്യോതിഷം പഠിക്കുന്നുണ്ട്. താങ്കളുടെ ക്ലാസ്സുകൾ കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ ഉപകരിക്കുന്നു. ജാതക വിശകലനം നന്നായി മനസ്സിലാക്കാൻ താങ്കളുടെ വീഡിയോ നന്നായി സഹായകരമാകുന്നുണ്ട്. നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ടീച്ചർക്ക് എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടത്? എനിക്ക് വന്ന ഇത്രയും കാലം 2-3 വർഷമായി വീഡിയോ ഇടുന്നു. എനിക്ക് വന്ന അഭിനന്ദനങ്ങളിലും കമൻസുകളിലും ഞാൻ ആദരിക്കുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ ഫീലിംഗ് ചെയ്ത ഒരു കമൻസാണ്. കാരണം ഇത്തരം ആൾക്കാരുടെ, ഇത്തരം വിവരവും ഉള്ള ആദരണീയരായ ആൾക്കാരുടെ ഒരു സ്നേഹം, ഒരു ലാളന, ഒരു അഭിനന്ദനം ഏറ്റുവാങ്ങുമ്പോഴാണ് വീഡിയോ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിൽ നമുക്കൊരു മുന്നോട്ടൊരു കുതിച്ചു ചാട്ടം നടത്താനുള്ള കരുത്തുണ്ടാകുന്നു.
എനിക്ക് അഭിനന്ദനങ്ങൾ ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്ന് ശരിക്കും പ്രശസ്ത വ്യക്തികളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ കുറച്ച് ഭാഗ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നു, കാരണം ഞാൻ ഏത് മേഖലയിൽ അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ജീവിതവും കൂടെ മിക്സ് ചെയ്ത് ഇത് പറയുന്നത് നിങ്ങൾക്കെന്തെങ്കിലും പ്രയോജനം വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പ്രൊഫഷണൽ നാടക ട്രൂപ്പിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്ത്, അക്കാലത്ത് രണ്ടാമൂഴമൊക്കെ വായിച്ച് ഹരം കൊള്ളുന്ന ആ രണ്ടാമൂഴം, MT Vasudevan നായരുടെ രണ്ടാമൂഴം എന്ന കൃതി വായിച്ച് ഹരം കൊണ്ടിരുന്ന കാലത്ത്, ആ കൃതിയുടെ വായനയിൽ നിന്നാണ് എനിക്ക് പിൽക്കാലത്ത് കുറച്ച് വീഡിയോകൾ ചെയ്യാനും പ്രസംഗം മുതലായ സംഗതികൾ ചെയ്യാനുമുള്ള വിവരവും അറിവും കിട്ടിയത്. അപ്പോൾ ഞാനേറെ സ്നേഹി മാതൃഭൂമി, അക്കാലത്ത് അദ്ദേഹം മാതൃഭൂമി പത്രാധിപരായിരുന്നു. ഈ മാതൃഭൂമി എന്ന് പറഞ്ഞൊരു സ്ഥാപനം പത്രത്തിൻ്റെ പത്രാധിപരായിരിക്കുക എന്നുള്ളത് ചില്ലറക്കാർക്ക് പറ്റിയ പണിയല്ല. അസാധ്യ പ്രതിഭയും കഴിവും അധ്വാനശീലവും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇരിക്കാൻ പറ്റൂ. IAS പണി പോലെയൊന്നുമല്ല, അതിനുമപ്പുറം. അപ്പോൾ ഞങ്ങളൊരു കോഴിക്കോടൊരു ഹാളിൽ നാടകം കളിക്കുമ്പോൾ അതിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. നല്ലവനായൊരു കള്ളൻ്റെ വേഷം ഞാൻ ചെയ്യുക. അതിഭയങ്കരമായ ഫീലിങ്സ് ഉള്ള നാടകമാണ്. പക്ഷേ അപ്പോഴത്തേക്കുമാണ് മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും MT Vasudevan നായരും 2-3 പേരും ഈ നാടകം കാണാൻ വരുന്നു, അവിടെ ഹാളിലിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞാനാകെ പരിഭ്രാന്തനായി. എനിക്കറിയാം MT Vasudevan നായർക്ക് എന്നെ ഒന്നും അറിയില്ല, നമ്മൾ അപ്രശസ്തരാണല്ലോ. ഞാൻ ചെന്ന് പരിചയപ്പെടാനും പോയില്ല, കാരണം നമ്മൾ അറിയപ്പെടാത്ത ഒരാൾ എന്ന് വലിയ പിടിച്ച് എനിക്ക് പരിചയപ്പെടുന്നതും ഇഷ്ടമല്ല. അപ്പൊ എൻ്റെ കൂട്ടത്തുള്ള സഹനടീനടന്മാർക്കും ഒരല്പം പരിഭ്രാന്തരായി. പ്രതിഭാശാലിയല്ലേ, എനിക്ക് അവിടെ മുന്നിൽ എങ്ങനെ ഇവരെ ഏത് വാക്കെടുക്കുമെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ഭാഗ്യത്തിന് എല്ലാ സ്റ്റേജിലും പെർഫോം ചെയ്യും പോലെ ഞങ്ങൾ പെർഫോം ചെയ്തു. നാടകം നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ടു. മേക്കപ്പ് അഴിച്ചുകൊണ്ടിരുന്നപ്പം MT മുറിയിലേക്ക് ആദ്യമായും അവസാനമായിട്ട് ഞാൻ നേരിട്ട് കാണുന്നതാണ്, ഗ്രീൻ റൂമിലേക്ക് കയറി വന്നു. എന്നിട്ട് ഞാൻ എണീറ്റ് തൊഴുതു. MT അധികം ചിരിക്കാത്ത ആളാണ്, അധികം സംഭാഷണവുമില്ല. എൻ്റെ തോളിൽ കൈവെക്കുന്നു. ഒരു വൈദ്യുത സ്ഫുലിംഗം ശരീരത്തിലൂടെ കടന്നു പോയതുപോലൊരു ഫീലിംഗ് വെച്ചിട്ട് നന്നായിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് കേമമായിട്ടുണ്ട്, പിന്നെ പറഞ്ഞു നന്നായിട്ടുണ്ട്, നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് രണ്ട് തട്ടും തട്ടിയിട്ട് അദ്ദേഹം അങ്ങ് പോയി. ആ അഭിനന്ദനത്തിൻ്റെ ഊർജം ഭയങ്കരമാണ്, ഏത് അവാർഡിനേക്കാളും.
ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്ന് വാങ്ങുന്ന അവാർഡിനേക്കാൾ കേമത്തമായിട്ട് എനക്കത് തോന്നി. ഇതുപോലെ നിരവധി നിരവധി സന്ദർഭങ്ങൾ. എൻ്റെ 16-ാമത്തെ വയസ്സിൽ ഫസ്റ്റ് പ്രീ ഡിഗ്രിക്ക് യൂത്ത് ഫെസ്റ്റിവലിന് ഒരു നാടക മത്സരം, 20 മിനിറ്റുള്ള ഒരു നാടകം, 2 പേർ ഉള്ള ഒരു നാടക മത്സരത്തിൽ, അത് നാടകാചാര്യൻ NN Pillai, God ഫാദറിലൊക്കെ അഭിനയിച്ച NN Pillai എഴുതിയ ഗുഡ് നൈറ്റ് എന്ന നാടകം. അതിലൊരു വേഷം 20 മിനിറ്റ് തകർത്താടി കളിക്കാനുള്ള വേഷം. ഒരു നിമിഷം പോലും സ്റ്റേജിൽ നിന്ന് പ്രേക്ഷകന്റെ കണ്ണങ്ങോട്ടങ്ങോട്ട് വ്യതിചലിക്കില്ല. അവസാനം സഹനടന്റെ കൂടെ അഭിനയിക്കുന്ന ആളിൻ്റെ കുത്തേറ്റ് പിടഞ്ഞു വീണ് മരിക്കുന്ന ഒരു സീനോടുകൂടി ആ നാടകം അവസാനിക്കുന്നു. ഈ കർട്ടനിട്ട ശേഷം ഞാൻ ഗ്രീൻ റൂമിൽ ഈ മേക്കപ്പൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു പെൺകുട്ടി ഓടി വരികയാണ്. അന്ന് ഇന്നത്തെ പോലെ ആണുങ്ങളും പെൺകുട്ടികളും തമ്മിൽ ടച്ചിങ് ഇല്ല. അത് ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. പക്ഷേ ഈ പെൺകുട്ടി വന്ന് ഞാനിട്ടിരിക്കുന്ന ഷർട്ട് പൊക്കിയതിന് ശേഷം അവളുടെ കൈകൾ കൊണ്ട് എൻ്റെ പള്ള ഭാഗം തടവുകയാണ്. ഞാൻ ചോദിച്ചു, എന്ത് കുട്ടി? അയ്യോ, ഞാൻ വിചാരിച്ചത് യഥാർത്ഥത്തിൽ കുത്തു കൊണ്ടതാണ്. ഞാൻ പറഞ്ഞ നാടകത്തിൽ കുത്തുകൊണ്ട് മരിക്കാനാണെങ്കിൽ ഒരു നാടകമല്ലേ കളിക്കാൻ പറ്റൂ, ഇത് അഭിനയമല്ലേ കുട്ടി. എന്നാലും കൊല്ലുന്ന അഭിനയം തന്നെ, നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് തംസപ്പ് മോഡലിൽ അവളൊരു കയ്യും തന്നിട്ട് പോയി. ഈ അഭിനന്ദനം മറക്കാൻ പറ്റില്ല. പക്ഷെ അത് പിന്നെ ആ സംഭവത്തോടു കൂടി പിന്നെ ഒരു പ്രണയകാല വിശേഷങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. 2 വർഷം അതിസുന്ദരമായ പ്രണയത്തിൽ വച്ചാണ് ഞാൻ എന്ന വ്യക്തിത്വം മാറ്റിമറിക്കപ്പെട്ടത്. ഏകദേശം എൻ്റെ അന്തർമുഖ എല്ലാം പറിച്ചു കീറി എങ്ങനെ സമൂഹത്തോട് മറ്റുള്ളവരോട് പ്രതികരിക്കണം. അവളൊരു ഫിലോസഫറായിരുന്നു, വായനക്കാരിയായിരുന്നു, ചിത്രകാരിയായിരുന്നു, നർത്തകിയായിരുന്നു, ഒരു കലാകാരി തന്നെയായിരുന്നു. പക്ഷേ ചില ആൾക്കാർ ചില സമയങ്ങളിൽ വരികയും അവർ അങ്ങ് പോവുകയും ചെയ്യും. ആ കുട്ടിയോ പിന്നെ നീണ്ടു നിന്നില്ല. 2 വർഷത്തെ പ്രണയം അത് അപ്രതീക്ഷിതമായി ഞങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ വേർപിരിയേണ്ടി വന്നു, വേദനയോടുകൂടി തന്നെ. പക്ഷെ ആ പെൺകുട്ടിയെ ആദരവോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ എൻ്റെ ഗുരുനാഥ എന്ന് പറഞ്ഞ് തന്നെ ഞാൻ ഓർക്കുന്നു.
പിന്നെ കിട്ടിയ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് വൈദ്യർ എന്ന് പറഞ്ഞു. ഞാൻ അതോടുകൂടി എൻ്റെ പഠിത്തവും തീർന്ന് വീട്ടിൽ വന്നു. പഠിക്കാൻ പറ്റാത്തതിൻ്റെയും പള്ളിക്കൂടത്തിൽ അച്ഛനയക്കാത്തതിൻ്റെയും ഒക്കെ ഡിപ്രഷൻ കയറി ഒന്നിനും കൊള്ളാത്തവനായി മാറി. ഭ്രാന്തിൻ്റെ വക്കോളം എത്തിയപ്പോഴത്തേക്കുമാണ് എന്നെ ചികിത്സിക്കാനായി ആദിവാസി മേഖലയിൽ വൈദ്യർ എന്ന് പറഞ്ഞൊരാളുടെ അടുക്കൽ കൊണ്ടാക്കി. ഒരു വർഷത്തോളം വൈദ്യരോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു സർവകലാശാലയിലും പഠിപ്പിക്കാത്ത വിദ്യാഭ്യാസം എൻ്റെ മെന്ററായിരുന്നു. ആയോധന കലകൾ, മർമ്മ തിരുമ്മ, ജ്യോതിഷം, ഇത് സർവ വിജ്ഞാന കോശമായിരുന്നു വൈദ്യർ. എല്ലാം എനിക്കായി, എല്ലാമല്ല, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാക്കി തന്നു. പിന്നീടുള്ള ജീവിതത്തിലോട്ട് ആരെയും നേരിടാനുള്ള, വിവേകപൂർവം നേരിടാനുള്ള തൻ്റെ ഇടത്തോടു കൂടി ഈ ലോകത്ത് ഈ വ്യക്തിത്വത്തോടെ ഞാൻ ജീവിച്ചിരിക്കുക. ഇങ്ങനെ നിങ്ങളോട് വർത്തമാനം പറയുക. രണ്ട് വ്യക്തിത്വങ്ങളാണ്, രണ്ടും രണ്ട് സർവകലാശാലയായിരുന്നു. ഒന്ന് ആ പെൺകുട്ടിയായിരുന്നെങ്കിൽ പിന്നെ ഈ വൈദ്യർ. എനിക്ക് അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ വീട്ടിൽ നിന്നോ പള്ളിക്കൂടത്തിൽ നിന്നോ കിട്ടാത്ത വിദ്യാഭ്യാസം ഇവരിൽ നിന്ന് കിട്ടി. പിന്നെ ഈ ജീവിതമെന്ന സർവകലാശാലയിൽ നിന്നുള്ള വിദ്യാഭ്യാസം. ഇനി ഞാൻ പറയട്ടെ, നമ്മൾ ഏത് പ്രവർത്തന പദ്ധതികളിൽ ഏർപ്പെട്ടാലും അത് ആസ്വദിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ചെയ്യണം. പൈസ പിന്നാലെ വന്നു. ഒരു അധ്യാപകൻ ശമ്പളത്തിലേക്ക് വേണ്ടി പണിയെടുക്കുന്നവനാണെങ്കിൽ അവന് ഒന്നിനും കൊള്ളില്ല. അയാൾ ക്ലാസ് എടുക്കുമ്പോൾ ആ ക്ലാസ് അയാൾ ആസ്വദിച്ചും അനുഭവിച്ചും അയാൾക്ക് സന്തോഷിക്കാനും വേണ്ടി ചെയ്യണം. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയം നിങ്ങൾക്ക് കുറച്ച് അറിവുകൾ പ്രദാനം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ ആസ്വദിക്കുകയാണ് ഈ നിമിഷം. ഒരു വർക്ക്ഷോപ്പിൽ ഒരു കാറിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനങ്ങളുടെ പണി ചെയ്യുന്നവൻ ആ പണി ആസ്വദിക്കണം. ഒരു ഡ്രൈവർ വണ്ടി ഓടിക്കുമ്പോൾ അയാളത് ആസ്വദിക്കണം. പണി ആസ്വദിച്ച് ചെയ്യണം. നോക്കൂ, നിങ്ങൾ കലാകാരന്മാർ പണി ചെയ്യുന്നത് അവര് അത് പണിയായിട്ടല്ല കാണുന്നത്. ഒരു പാട്ടുകാരൻ പാട്ട് പാടുമ്പോൾ, ഒരു ആൾ ഡാൻസ് കളിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്റ്റേജിൽ നിന്ന് ഒന്ന് പെർഫോം ചെയ്യുമ്പോൾ, ഇതൊക്കെ അയാൾ സ്വയം ആസ്വദിച്ചിട്ടാ ചെയ്യുക.
പൈസ പിന്നാലെ വന്നു. വാചകമോടി ഇത്തിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് 10-ാം ഭാവത്തിൽ ഈ ഗ്രഹങ്ങൾ, ഓരോ ഗ്രഹങ്ങളും നിന്നാൽ ഉള്ള തൊഴിൽ സൂചനയെപ്പറ്റി പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. എനിക്ക് സ്നേഹവും നന്ദിയും അറിയിച്ച ആ ടീച്ചർക്ക് ഒരിക്കൽ കൂടി ആദരവോടെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കമൻറ്റ് ബോക്സ് എനിക്ക് പ്രോത്സാഹനം, ഞാനൊരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സാണ്, പ്രോത്സാഹനം കിട്ടുമ്പോൾ അത് ഏറ്റുവാങ്ങി സന്തോഷിക്കാറുള്ള ആളാണ്. പ്രോത്സാഹനം തന്നുകൊണ്ടിരിക്കുക. എനിക്കത് വീഡിയോ ചെയ്യാൻ കൂടുതൽ ഉത്തേജനമാകും. കൂടുതൽ വ്യത്യസ്ത ജ്യോതിഷത്തിനുമപ്പുറം സമൂഹത്തിലെ വ്യത്യസ്തമായ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ദുരിതത്തിൻ്റെ ആഴക്കടലുകളിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റവരുടെ മായിട്ടുള്ള നേരിട്ടുള്ള അഭിമുഖങ്ങൾ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ള സമയം ഇനിയിപ്പം കിട്ടുമെങ്കിൽ അത്തരം വീഡിയോസുകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. കാരണം എൻ്റെ വീഡിയോ എൻ്റർടൈൻമെൻ്റ് അല്ല. ജീവിതം എങ്ങനെ സന്തോഷകരമാക്കാം, സന്തോഷത്തോടെ എങ്ങനെ ജീവിക്കാം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലാതെ സ്വയം തനിക്ക് വേണ്ടി സന്തോഷങ്ങൾ എങ്ങനെ കണ്ടെത്താം. മറ്റുള്ളവർക്ക് നമ്മെ സന്തോഷിപ്പിക്കാനാവില്ല. സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. ഒരു വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിത്തരാൻ മറ്റുള്ളവർക്ക് കഴിയും. പക്ഷേ അത് വിഭവസമൃദ്ധമായി ആസ്വദിച്ച് കഴിക്കാൻ നമ്മളെ കൊണ്ട് കഴിപ്പിക്കാൻ മറ്റാർക്കും പറ്റില്ല. നമ്മൾ തന്നെ അത് ചെയ്യണം. ഭക്ഷണത്തിൻ്റെ വ്യത്യസ്തങ്ങളായ നിറങ്ങളും ഗന്ധങ്ങളും രുചിയും ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് കഴിക്കാൻ കഴിയണം. ഇപ്പം അങ്ങനെ അല്ലല്ലോ, മൊബൈൽ ഫോണ് ഭക്ഷണത്തിൽ നോക്കുക പോലുമില്ല. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. നന്ദി, നമസ്കാരം.